സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന വയനാട് സ്വദേശിക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ ചികിത്സയിലുള്ളവരുടെ എണ്ണം എട്ടായിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള മൂന്ന് പേർ വീതവും വയനാട് ജില്ലയിൽ നിന്നുള്ള രണ്ടു പേരുമാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുള്ള കുട്ടിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും എട്ട് പേരാണിപ്പോൾ നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മരിച്ച കുട്ടിയുടെ സഹോദരനും ആ കുളത്തിൽ തന്നെ കുളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിക്കും രോഗം ബാധിച്ചതെന്ന്. എന്തായാലും കുട്ടിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരും ഇപ്പോൾ നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കുട്ടി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്.